നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവൻ്റെ എഴുപത്തെട്ടാമത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ നേരെ വന്നിട്ട് ഒരു ദീപാവലി വിഷൊക്കെയാണ് എല്ലാവർക്കും കൊടുത്തത്. എല്ലാവർക്കും ദീപാവലി വിഷൊക്കെ കൊടുത്തിട്ട് ലാലേട്ടൻ ആദ്യം തന്നെ ചോദിച്ചത് നമ്മുടെ ക്യാപ്റ്റൻസിനെ കുറിച്ചാണ്. ക്യാപ്റ്റൻസി ടാസ്കിനെ കുറിച്ച് നമ്മുടെ സാബുമാൻ പറഞ്ഞത് ലാലേട്ടൻ ഞാൻ നന്നായിട്ട് ചെയ്തു എന്നൊക്കെയാണ്. യോഗയൊക്കെ കൊണ്ടുവന്നു, പിന്നെ മീറ്റിംഗ് ഒക്കെ കൂടാൻ വേണ്ടി ട്രൈ ചെയ്തു. പക്ഷേ മീറ്റിംഗ് നമ്മുടെ അനീഷ് ചേട്ടൻ കുളവാക്കിയെന്നൊക്കെയാണ് പറയുന്നത്. അനീഷ് ചേട്ടനോട് ചോദിച്ചപ്പോൾ അനീഷ് ചേട്ടൻ പറഞ്ഞേ ഞാനൊന്നും കുളവാക്കിയിട്ടില്ല ലാലേ ലാൽ സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആര്യൻ്റെ അടുത്ത് ചോദിക്കണം. ആര്യ ആര്യൻ പറഞ്ഞത് പീസ്ഫുള്ളായിട്ട് പോയി ലാലേട്ടാ, ഞാൻ എനിക്ക് യോഗ ചെയ്യാനൊക്കെ ഇച്ചിരി മടിയായിരുന്നു, ഇവൻ കുറച്ച് മോട്ടിവേറ്റ് ഒക്കെ ചെയ്തു, നല്ല പീസ്ഫുള്ളായിട്ടൊക്കെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. നെവീനോട് ചോദിച്ചപ്പം സൂര്യനമസ്കാരമൊക്കെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ സൂര്യനമസ്കാരം ചെയ്യാൻ പറയുമ്പം നെവിൻ ആ സൂര്യനമസ്കാരം എന്തൊക്കെയോ പൊട്ടത്തരം കാണിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നുണ്ട് ഓവറാക്കില്ലേ നെവിനെ എന്നുള്ള രീതിയിലൊക്കെ. നെവിൻ എന്തായാലും കുറച്ച് ഓവറാണ്, ഒന്നും അറിയത്തില്ലെങ്കിലും എന്തൊക്കെയോ ആക്ടിങ് കാണിച്ച് എന്തൊക്കെയോ ചെയ്ത് കൂട്ടുകയാണ്. അതിനുശേഷം ഷാനവാസിനോട് ചോദിച്ചപ്പോൾ ഷാനവാസ് ക്യാപ്റ്റൻസിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അനീഷിനോട് ചോദിച്ചപ്പോൾ അസ് യൂഷ്വൽ അനീഷ് പറഞ്ഞു ക്യാപ്റ്റൻസി കൊള്ളില്ലായിരുന്നു എന്നൊക്കെയാണ് അഭിപ്രായം പറഞ്ഞത്. അതിനുശേഷം ആദിലേൻ്റെ അടുത്ത് നൂറയുടെ അടുത്തൊക്കെ ചോദിക്കുന്നുണ്ട്, അവർ നല്ല അഭിപ്രായമായിരുന്നു പറഞ്ഞത്. അതിനുശേഷം അനുമോൾ പറയുന്നുണ്ട് എന്നെ ഉറക്കിയില്ല ലാലേട്ടാ, ഉറ ഉറങ്ങാൻ വന്നതല്ലല്ലോ അനുമോൾ ഇവിടെ, എന്നെ മാത്രം ഉറക്കിയില്ല മറ്റുള്ളവരെയൊക്കെ ഉറക്കി. അപ്പം ക്യാപ്റ്റൻ പറയുന്നുണ്ട് എനിക്ക് കുറച്ച് കണ്ണിച്ചോരയുള്ള ക്യാപ്റ്റനായിരുന്നു, അതുകൊണ്ട് ഈ മെഡിസിനൊക്കെ എടുത്ത് കുറച്ച് സഡേഷൻ വന്ന ആൾക്കാരോടൊക്കെ ഞാൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞു, അവരോട് അധികം ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പുതിയ ക്യാപ്റ്റന്മാരായിട്ട് മത്സരിക്കാൻ പോകുന്നവരെ എഴുന്നേൽപ്പിക്കുകയാണ് ആര്യനും അക്ബറും നെവിനുമാണ്. ആര്യൻ പറയുകയാണ് ഞാൻ എല്ലാവർക്കും ആ ഒരു വീക്ക് ഫുൾ ആ ജോലി തന്നെ കൊടുക്കില്ല, ജോലിയിൽ നിന്ന് അവരെ മാറ്റി മാറ്റി ഇട്ടിട്ട് കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തും. അക്ബർ പറയുന്നു ഞാൻ അവരെ ആ ഒരു റൂള് തന്നെ ഫോളോ ചെയ്യത്തുള്ളൂ, പക്ഷേ ചില മാറ്റങ്ങൾ കുറച്ച് മീറ്റിംഗ് ഒക്കെ നടത്താൻ നോക്കും, നമ്മുടെ അനീഷ് ചേട്ടൻ്റെ അടുത്ത് കുറച്ചുകൂടെ നല്ല രീതിയിൽ സംസാരിച്ച് കൺവിൻസ് ചെയ്യാൻ നോക്കും എന്നൊക്കെ പറയുന്നുണ്ട്. നെവിൻ പിന്നെ എന്തിനാ ചെയ്യുന്നത് പറയുന്നത് നെവിൻ തന്നെ അറിയത്തില്ല. നെവിൻ പറയുന്നു നെവിൻ തന്നെ ഡിസിപ്ലിൻ ഇല്ല, എല്ലാവരെയും അവരവരുടെ ഇഷ്ടത്തിന് വിടും, പക്ഷേ എനിക്ക് തോന്നുന്ന പോലെയൊക്കെ ഞാൻ അവരെ അവരെ ഓരോ ജോലിക്ക് മാറ്റി മാറ്റി ഇടും എന്നുള്ള രീതിയിലൊക്കെയാണ് നെവിൻ പറയുന്നത്. പിന്നെ ജ്യൂസ് ടാസ്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജ്യൂസ് കുടിക്കുമ്പോൾ ഇവർ മാറുമല്ലോ, ആൾക്കാർ മാറും. അപ്പോൾ വീട്ടുകാരുടെ ആറ്റിറ്റ്യൂഡിലൂടെ ഇവരെന്താണ് അവരായിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പം അനീഷിന് ഓൾറെഡി മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അതിൽ നൂറ വന്നിട്ട് ഫോട്ടോ എടുക്കുമോ അല്ല അവർ ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിക്കുന്നു, പിന്നെ ടച്ചപ്പിന് വേണ്ടിയിട്ട് വരുന്നു. അപ്പം അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടപ്പം ഞാനൊരു സെലിബ്രിറ്റി ആണെന്നുള്ളത് അനീഷ് മനസ്സിലാക്കി എന്നാണ് അനീഷ് പറയുന്നത്. അനുമോൾ പറയുന്ന അനുമോൾ കുറച്ച് എന്താ കൺഫ്യൂസ് ആയിപ്പോയി, ഇവരെന്താ പറയുന്നതെന്നുള്ളത് കുറച്ച് കൺഫ്യൂസ് ആയി, അതുകൊണ്ട് മുഖത്ത് നോക്കി സംസാരിക്കരുതെന്നായിരുന്നു അനുമോളുടെ അടുത്ത് പറഞ്ഞത്. അത് അനു മനസ്സിലാക്കിയില്ല എന്നാണ് അനുമോൾ പറയുന്നത്. അതിനുശേഷം ബിസിനസ്മാനായിട്ട് വന്ന നമ്മുടെ നെവിൻ നെവിൻ പറഞ്ഞു എനിക്ക് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടപ്പോഴേ മനസ്സിലായി ഇവരെന്തൊക്കെയാണ് കാണിക്കുന്നത്, ഞാനൊരു ബിസിനസ്മാൻ ആണെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ആദിലയുടെ എവിക്ഷനെ കുറിച്ചാണ് ലാലേട്ടൻ സംസാരിച്ചത്. ആദിലയുടെ എവിക്ഷൻ നമ്മുടെ ഷാനവാസ് നന്നായിട്ട് ചെയ്തു. ഷാനവാസിന് അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പ്രാങ്ക് വേറെ കുത്തിക്കയറ്റി കുറച്ച് കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാനൊക്കെ നോക്കിയതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കുകയാണ്, ഒരാളുടെ അടുത്ത് മാത്രമേ കറക്റ്റ് കാര്യം പറയാൻ പാടുള്ളൂ, ബാക്കിയുള്ളവരോടൊക്കെ നുണ പറഞ്ഞതാണെന്നുള്ള രീതിയിൽ, അതായത് പ്രാങ്ക് ആണെന്ന് പറഞ്ഞില്ല, അതിൽ ശരിക്കും എവിക്റ്റായി പോകാന്നുള്ള രീതിയിലാണ് ബാക്കിയുള്ളവരോട് പറഞ്ഞത്. അപ്പം അത് ചിലർക്ക് മനസ്സിലായി, ചിലർക്ക് മനസ്സിലായില്ല. അപ്പം നെവിൻ പറയുകയാണ്, ആദില ഒരു നിമിഷം നെവിൻ ആലോചിച്ച് പോയി, ആദില ശരിക്കും റിയലായിട്ട് എവിക്റ്റായി പോയിരുന്നെങ്കിൽ എന്ന് നെവിൻ ആലോചിച്ചു. നെവിൻ്റെ മനസ്സിൽ കുറേ ആൾക്കാരുടെ നല്ല കുശുമ്പും നല്ല ഗ്രഡ്ജും ഉണ്ട് കേട്ടോ. അത് നെവിൻ ചില സമയങ്ങളിൽ അത് പുറത്ത് കാണിക്കത്തുള്ളൂ. അപ്പോൾ ആദിലയുടെ മുഖം ഒന്ന് വല്ലാണ്ടാവുന്നുണ്ട്. ഒരു ഗെയിമറുണ്ട് ഒഴിവായി കിട്ടിയാൽ എനിക്ക് അത്രയും നല്ലതല്ലേ ലാലേട്ട എന്നുള്ള രീതിയിലാണ് നെവിൻ അത് പറയുന്നത്. അത് പോരാഞ്ഞിട്ട് എനിക്ക് നോൺ വെജ് ഫുഡും കിട്ടുമല്ലോ, അപ്പോൾ നോൺ വെജ് ആണോ ആദിലയാണോ ഇഷ്ടമെന്ന് ചോദിക്കുമ്പം നെവിൻ നോൺ വെജ് ആണ് ഇഷ്ടം, ആദില പോകുന്നത് ഇഷ്ടമായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഇവിടെ ഏറ്റവും കൂടുതൽ ജയിലിൽ പോയ ആളെ വിളിക്കുകയാണ്. ജയിലിൽ പോയ ആൾ നമ്മുടെ അനീഷേട്ടനാണ്. അത് റെക്കോർഡ് ബ്രേക്കിംഗ് ആണെന്നാണ് നമ്മുടെ ലാലേട്ടൻ പറയുന്നത്. അതേപോലെ അനുമോൾ ഒൻപത് വോട്ടോട് കൂടി അതും റെക്കോർഡ് ബ്രേക്കിംഗ് ആണെന്നാണ് പറയുന്നത്. അതിനുശേഷം നമ്മുടെ അനീഷേട്ടൻ ഒരു ടാസ്ക് കൊടുക്കുകയാണ്. അത് കുറച്ച് ക്രൂവലായി പോയി ബിഗ് ബോസ്, അത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു. ഓൾറെഡി ആൾ തകർന്നിരിക്കുകയാണ് ജയിലിൽ പോകുന്നത് കൊണ്ട്. കുറച്ച് മനോവിഷമം ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു ജയിലിൽ പോയിട്ട് ഉദ്ഘാടനം ചെയ്യുക, ഞാനാണ് ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്നുള്ള രീതിയിൽ, അനീഷാണ് ജയിലിൻ്റെ ഐശ്വര്യം എന്നുള്ള രീതിയിൽ അനീഷേട്ടൻ ജയിൽ ഉദ്ഘാടനം ചെയ്തു. കുറച്ച് മനോവിഷമം ഉണ്ടാക്കി അനീഷേട്ടനും. അതിനുശേഷം പിന്നെ ഫുഡിൻ്റെ കാര്യമായിരുന്നു. തൈര് തൈരിനെക്കുറിച്ച് എന്തോ അനുമോൾ സംസാരിച്ച് പാലെന്തോ പിരിഞ്ഞപ്പോൾ അത് തൈരായെന്ന് പറഞ്ഞിട്ട് അനീഷ് കുഞ്ഞ് കൊടുത്തു, അത് അനീഷ് മേടിച്ച് കുടിച്ചു. അപ്പോൾ അനീ അനുമോൾക്ക് അറിയത്തില്ലേ എന്നുള്ള രീതിയിലൊരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു. അതിൻ്റെ എക്സ്പ്ലനേഷനൊക്കെ അനുമോളും അനീഷും അവരെല്ലാവരും കൂടെ കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആര്യനും അക്ബറുമായിട്ടുള്ള ഫുഡിൻ്റെ ഇഷ്യൂ, നെവീനുമായിട്ടുള്ള ഇഷ്യൂ ഒക്കെ നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അക്ബർ ഇങ്ങനെ പറയാണ്, ലാലേട്ടാ, ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കഴിഞ്ഞ ദിവസം ശത്രുക്കളായിരുന്നു, ഇത്ര പെട്ടെന്ന് നിങ്ങളതൊക്കെ മറന്നുപോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ആര്യന് ഫുഡ് ഉണ്ടാക്കുന്നത് കണ്ടു ലാലേട്ടാ, അപ്പം ഞാനും എനിക്കും കൂടി ഫുഡ് ഉണ്ടാക്കട്ടുള്ള രീതിയിൽ ഞാനങ്ങ് പറഞ്ഞു. അങ്ങനെ അനുമോള് കടലമാവ് എടുത്ത് ഉണ്ടാക്കി. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം നടന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്യാപ്റ്റൻ അവിടെ ഉണ്ടായിട്ടും ക്യാപ്റ്റൻ സ്റ്റേണായിട്ട് കടലമാവ് എടുക്കരുത് എന്ന് പറഞ്ഞു. ക്യാപ്റ്റൻ അപ്പം നല്ല പിള്ള ഒരു കണ്ണിച്ചോരയുള്ള ക്യാപ്റ്റനായിട്ട് അന്നേരം ഒന്നും പറഞ്ഞില്ല. എന്നിട്ട് നൈസായിട്ട് ഷാനവാസിൻ്റെ അടുത്ത് ചെന്നിട്ട് അത് വഴക്കുണ്ടാക്കിപ്പിച്ചു. അപ്പോൾ അതിങ്ങനെ നമ്മുടെ അക്ബർ പറയുകയാണ്, എന്നിട്ട് അനു ഓരോ ദോശ വെച്ചുണ്ടാക്കി ഞങ്ങൾക്ക് തന്നു. എന്നിട്ട് പിന്നെയും ദോശ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അനുവിൻ്റെ അടുത്ത് ചോദിച്ചു, അത് അനു ആർക്കാണ് അത് കൊടുക്കാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പം അനു പറഞ്ഞു അത് അവിടെ ഉറങ്ങാതിരിക്കുന്ന ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പോവുകയാണെന്ന്. എന്നിട്ട് അനു ആ റൂമിൽ ചെന്നിട്ട് എല്ലാവരുടെ അടുത്തും വഴക്കുണ്ടാക്കി. അതിനുശേഷം അനു ആ ഫുൾ ദോശ കഴിച്ചു എന്ന് അക്ബർ പറഞ്ഞു. അത് ആ ഒരു പ്രവൃത്തി അനു ചെയ്തത് ഇഷ്ടപ്പെട്ടില്ല. ഓൾറെഡി അനുവിനോട് ഈ അക്ബറിനും നെവിനും ഒക്കെ നല്ല ദേഷ്യമാണ്. അപ്പം അനു അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമ്പം എന്താണ് അനു അങ്ങനെ ചെയ്യാനുള്ള കാരണം പോലും അവർ തിരക്കിയതില്ലെന്ന് മാത്രമല്ല, അവരതിന് തലേ ദിവസം നല്ല രീതിക്ക് പ്ലാൻ ചെയ്ത്, തലേ ദിവസം അല്ല ആ ദിവസം തന്നെ അവർ പ്ലാൻ ചെയ്യുന്ന വീഡിയോ വരെയൊക്കെ ലൈവിൽ ഔട്ടായതാണ്. അനുവിനിട്ട് നല്ല രീതിക്ക് ഒരു പണി കൊടുക്കാം, ഈ ഒരു ഫുഡിൻ്റെ കാര്യത്തിൽ തന്നെ അനുവിനെ പിടിക്കാം. അവരങ്ങനെ തക്കം പാർത്തിരുന്നപ്പോഴാണ് നെവിൻ അതിനകത്ത് ഇടപെട്ടത്. നെവിൻ നല്ല രീതിക്ക് അനുവിനെ കൊടുത്തതും. അപ്പോൾ ആ കൂടെ നിന്നവരൊക്കെ അനുവിനോട് ഓൾറെഡി കുറച്ച് ഗ്രഡ്ജ്, പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ളവരായതുകൊണ്ട് അനുവിനെ അവർ അനു നെവിൻ അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അവർ നൈസായിട്ട് എല്ലാവരും കൂടെ അങ്ങ് മാറി നിന്നു. ആദിലെ നൂറേം പറഞ്ഞല്ലോ റീസൺ ഉണ്ട്. കാരണം ആദിലോടും നൂറയോടും രാവിലെ പയറെടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ തമ്മിലൊരു കുറച്ച് പേഴ്സണൽ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ആദിലെ നൂറേം അനുവിനെതിരായിട്ട് നിന്നത്. പക്ഷേ ഇവർ പേഴ്സണൽ ഗ്രഡ്ജ് ഫുഡ് ഉണ്ടാക്കി തന്ന ആൾക്ക് തന്നെ എടുത്ത് തന്നെ ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ ആ ആളെ കുറ്റം പറഞ്ഞിട്ട് ഇവർ ആ സമയത്ത് അവരുടെ പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കുമായിരുന്നു ചെയ്തത്. അപ്പം നെവീനും ഓൾറെഡി പറയുന്നുണ്ട്, എനിക്ക് അവളുടെ അടുത്ത് തീർത്താൽ തീരാത്ത പകയുണ്ടായിരുന്നു, അവളെ കൊല്ലാൻ പോകുന്ന പോലെ തള്ളിയിട്ട് കൊല്ലാൻ പോകുന്ന പോലെ കൊക്കയിലേക്കും പിന്നെ വെള്ളത്തിലേക്കും ഒക്കെ തല്ല കൊല്ലാൻ പോകുന്ന പോലെ ആലോചിച്ച് കിടക്കുമായിരുന്നു. അന്നേരമാണ് അവൾ ഫുഡും കൊണ്ട് വന്നത്. എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സകല ദേഷ്യവും ഞാൻ അവളോട് തീർത്തു, അവൾ അതിൽ ഡിസേർവിങ് ആണ് എന്നുള്ള രീതിയിലൊക്കെ നെവീൻ ലാലേട്ടൻ്റെ അടുത്ത് പറയുകയാണ്. അങ്ങനെ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോൾ ഭയങ്കര വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നെവിൻ നെവിൻ്റെ മനസ്സിലുള്ള ദേഷ്യമാണ് അനുമോളുടെ അടുത്ത് കാണിച്ചത്. ആ ദേഷ്യം അനുമോളുടെ അടുത്ത് കാണിച്ചപ്പോഴാണ് അനുമോൾ ആ ആർക്കും കൊടുക്കാതെ ആ ദോശ ഫുള്ളെടുത്ത് കഴിച്ചത്, നെവിന് കൊടുക്കാതെ. ഇതൊക്കെ അറിഞ്ഞ് നിന്നും കണ്ടും കേട്ട് നിന്നവർ തന്നെ തിരിച്ച് കൊത്തി ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തത് ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഉണ്ടാക്കിപ്പിച്ചു, എന്നിട്ട് ആ നൈസായിട്ട് അങ്ങ് ഒറ്റപ്പെടുത്തി. അതിനുശേഷം നമ്മുടെ അനുമോളെ വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോൾ അനുമോൾ അതേപോലെ പാവയുടെ കാര്യവും പറയുന്നുണ്ട്. പാവ അനുമോളുടെ ബാഗിൽ ഒളിപ്പിച്ച് വെച്ചു, പെട്ടിയിൽ ഒളിപ്പിച്ച് വെച്ചു. അത് നെവിൻ കണ്ടെടുത്തിട്ട് നെവിൻ അത് നമ്മുടെ നമ്മുടെ സബ്മാനെ കൊണ്ട് അത് സ്റ്റോർ റൂമിൽ കൊണ്ട് വെപ്പിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അനുമോളെ എഴുന്നേൽപ്പിച്ച് ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വളരെ ഡിസ്റെസ്പെക്ട്ഫുള്ളായിട്ട് ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ ആര്യൻ അനുമോളുടെ അടുത്ത് ബിഹേവ് ചെയ്തു. അതായത് അനുമോൾ അവിടെ അടുത്ത് എഴുന്നേറ്റ് നിന്ന് ലാലേട്ടനോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആര്യൻ പോയി നമ്മുടെ ടിഷ്യൂ ബോക്സിൽ നിന്ന് ടിഷ്യൂ എടുത്തുകൊണ്ട് വന്നിട്ട് അനുമോൾക്ക് കൊടുക്കുകയാണ്. അനുമോൾ കരയും, ഇപ്പം തന്നെ കരയും, അനുമോളെ കളിയാക്കുകയാണ് അവിടെ കരയാൻ പോവുകയാണെന്നുള്ള രീതിയിൽ. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് എല്ലാവരും അത് കണ്ടിട്ട് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ലാലേട്ടൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആര്യൻ ഇങ്ങനെ ടിഷ്യൂ വെച്ച് നീക്കുകയാണ്. എന്തിനാണ് ആര്യൻ ആര്യനായതുകൊണ്ട് ലാലേട്ടൻ ഒരു അക്ഷരം പോലും തിരിച്ച് പറഞ്ഞില്ല. നേരെ മറിച്ച് അനുമോൾ ഇത് കാണിച്ചിരുന്നെങ്കിലോ അവിടെ ഇട്ട് പൊരിക്കത്തില്ലേ. എത്രയോ സന്ദർഭങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ആര്യൻ ചെയ്തപ്പോൾ ലാലേട്ടൻ ഒരു വാണിംഗ് പോലും ആര്യന് കൊടുത്തില്ലെന്ന് മാത്രമല്ല, നൈസായിട്ട് അതങ്ങ് വിടുകയും ചെയ്തു. ആര്യൻ ആ അനുമോളുടെ ഇരുന്നിട്ട് ടിഷ്യൂ എന്നാ, ടിഷ്യൂ വേണോ, കരയുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. ലാലേട്ടൻ്റെ ഫ്രണ്ടിലെ ലാലേട്ടൻ അനുമോളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ആര്യൻ ഇത് കാണിക്കുന്നത്. എത്ര ഓവർ കോൺഫിഡൻസ് ഉണ്ട് അനുമോളുടെ അടുത്ത്, എനിക്കത് ചെയ്യാം, ചെയ്താലും ലാലേട്ടൻ ഒന്നും പറയില്ല എന്നുള്ള ആര്യൻ്റെ ആ ഓവർ കോൺഫിഡൻസ് ആര്യനും നെവീനും അക്ബറിനും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ് അനുമോളെ ശരിക്കും ഇവിടെ. അതിനുശേഷം ലാലേട്ടൻ അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞിട്ട് ടിക്കറ്റ് ടു ഫിനാലെ എന്നൊരു ടാസ്ക് അനൗൺസ് ചെയ്തു. അതായത് ടിക്കറ്റ് ടു ഫിനാലെ ഫിനാലയിലേക്ക് ഒരാൾക്ക് കയറാം, ഇതിൽ ആരാണോ ഈ ടാസ്കുകളെല്ലാം ജയിക്കുന്നത് അവർക്ക് ഫിനാലയിൽ കയറാൻ ഒരു അവസരമാണ്. അപ്പം എങ്ങനെയാണ് ആ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാറ്റും ഒരു ബോളും ഉണ്ടാവും, പിന്നെ ഒരു വോക്കിംഗ് റെയിലും ഉണ്ടാവും. അപ്പം ഈ വോക്കിംഗ് റെയിലിലൂടെ ബാറ്റിനകത്ത് ആ ബോൾ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് പോയിട്ട് അറ്റത്തുള്ള ഒരു ബൗളിൽ ആ ബോൾ ഇടുക എന്നതാണ് ടാസ്ക്. അപ്പോൾ മൂന്നവസരം ഒരാൾക്ക് കൊടുക്കും. ഏറ്റവും ആദ്യം ടാസ്ക് ആരാണോ ഫിനിഷ് ചെയ്യുന്നത് അവരായിരിക്കും ടിക്കറ്റ് ടു ഫിനാലയിലെ ആദ്യത്തെ ടാസ്കിലെ വിജയി. ആദ്യം കളിച്ചത് ഷാനവാസ് ആയിരുന്നു. ഷാനവാസ് രണ്ടാമത്തെ ഇതിലാണ് റൗണ്ടിലാണ് ഷാനവാസ് ആ ബോൾ ഇട്ടത്. അതിനുശേഷം അനീഷാണ്. അനീഷ് അതിനകത്ത് ഫൗൾ പ്ലേ പ്ലേ കാണിക്കുന്നുണ്ടായിരുന്നു. ആ ബാറ്റിൽ പിടിച്ച സമയത്ത് ബോൾ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റുന്ന രീതിയിൽ തമ്പ് കൊണ്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തമ്പ് ഉള്ളതുകൊണ്ട് ആ ബോൾ ഹോൾഡ് ആക്കി നിർത്താൻ പറ്റും. അങ്ങനെ അത് മൂന്ന് വട്ടം അനീഷ് കളിച്ചതും ആ ഒരു തമ്പ് കൊണ്ട് തമ്പ് വെച്ചിട്ട് ബോൾ ഹോൾഡ് ചെയ്തിട്ടായിരുന്നു. അത് കാരണം അനീഷ് അത് ഫൗളായി ശരിക്കും പറഞ്ഞാൽ. അതിനുശേഷം ലക്ഷ്മി രണ്ട് റൗണ്ട് കഴിച്ചിട്ട് മൂന്ന് രണ്ടാമത്തെ റൗണ്ടിനാണ് ലക്ഷ്മി ബോൾ ഇട്ടത്. അതിനുശേഷം ആദിലാണ്. ആദില ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ബോൾ ഇട്ടു. അതിനുശേഷം കളിച്ചത് സാബുമാനാണ്. ഫസ്റ്റ് ഇട്ടില്ല, രണ്ടാമത്തെ വട്ടം അങ്ങേ അറ്റം വരെ പോയി ബോളിലിടാൻ നേരം ബോള് താഴെ പോയി. മൂന്നാമത്തെ വട്ടവും ബൗൾ ഇടാൻ നേരം ബൗളിനകത്തൊന്ന് തെറിച്ച് ബോൾ താഴെ പോയി. അതിനുശേഷം അക്ബർ ആയിരുന്നു. അക്ബറിൻ്റെ ഫസ്റ്റ് റൗണ്ട് പോയി, സെക്കൻഡ് റൗണ്ടിലാണ് അക്ബർ ബോൾ ഇട്ടത്. അതിനുശേഷം ആര്യനായിരുന്നു. ആര്യൻ്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് തന്നെ ഫസ്റ്റ് റൗണ്ടും പോയി, സെക്കൻഡ് റൗണ്ടും പോയി, തേർഡ് റൗണ്ടിലാണ് ആര്യന് ബൗൾ ബോളിൽ ബോൾ ഇടാൻ പറ്റിയത്. പിന്നെ നൂറയായിരുന്നു. നൂറ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നൂറയ്ക്ക് കിട്ടി. അനുമോളും ഇച്ചിരി സ്ലോയിലാണ് കളിച്ചത്, പക്ഷേ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ ബോൾ ബൗളിട്ടു. പിന്നെ നെവീനായിരുന്നു. നെവീനും ആദ്യ റൗണ്ടിൽ തന്നെ ഇട്ടു. അപ്പം ഏറ്റവും കുറവ് ആ ടൈം എടുത്ത് ആ ബൗളിൽ ബോൾ ഇട്ടത് നെവീനാണ്. വെറും ടെൻ സെക്കൻഡ് കൊണ്ടാണ് നെവീൻ ബോൾ ഇട്ടത്. അപ്പം നെവീന് ആ ടിക്കറ്റ് ഫിനാലയിലെ ഒരു ഫസ്റ്റ് പോയിന്റ് നേടി. നെവീനാണ് ആ ഒരു ടാസ്ക് ജയിച്ചത്. അതിന് തൊട്ട് പുറകെ ആദിലയുമുണ്ട്. ആദില ജസ്റ്റ് ഒരു ഫോർട്ടീൻ സെക്കൻഡ് കൊണ്ട് ആ ബോൾ ഇട്ടു. പക്ഷേ എങ്കിലും ഇതിനകത്ത് ഒരു ഒറ്റ ഒരാൾക്കേ പോയിന്റ് കിട്ടത്തുള്ളൂ. അപ്പം ടിക്കറ്റ് ഫിനാലയുടെ ഫസ്റ്റ് വിജയി അല്ലെങ്കിൽ ഫസ്റ്റ് ടാസ്കിൻ്റെ വിജയിയായിട്ട് നെവിനെയാണ് ബിഗ് ബോസ് പ്രഖ്യാപിച്ചത്. അതിനുശേഷം അവർ ലാലേട്ടൻ്റെ അടുത്ത് വരുന്നുണ്ട്. ലാലേട്ടൻ അപ്പം നെവിൻ്റെ അടുത്ത് പറയാണ്, നെവിൻ നിങ്ങൾ നോമിനേഷനിലുണ്ട്, എവിക്ഷനിലാവുകയാണെങ്കിൽ, നോ എവിക്റ്റ് ആവുകയാണെങ്കിൽ ഈ ടിക്കറ്റ് ഫിനാലയിലെ പോയിന്റ്സ് ആർക്കെങ്കിലും കൊടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പം അത് ഒരിക്കലും ആര്യൻ്റെ പേരല്ല പറയുന്നത്, അക്ബറിൻ്റെ പേരാണ് പറയുന്നത്. അക്ബർ ഒരു നല്ല മനുഷ്യനായതുകൊണ്ട് ആര്യൻ്റെ ഫേസ് കുറച്ച് ഡള്ളാവുന്നുണ്ട് അത് കേൾക്കുമ്പം. എന്നിട്ട് അപ്പം ലാലേട്ടൻ പറയുകയാണ്, നെവിൻ പക്ഷേ ഔട്ടല്ല, എവിക്റ്റഡ് അല്ല, നെവിൻ സേഫ് ആണെന്ന് പറഞ്ഞ് നെവിനെ അവിടെ ഇരുത്തുന്നു. അതിനുശേഷം പിന്നെ ആരാ നെവിൻ സേഫായി. അതിനുശേഷം ആര്യൻ ആര്യൻ്റെ അടുത്ത് ഇങ്ങനെ കളിയായിട്ട് ചോദിക്കുന്നുണ്ട്, ഉണ്ടോ ഇല്ലേ ആണോ എവിക്ഷനിലുണ്ടോ എന്താ തോന്നുന്നേ ആരായിരിക്കും ഔട്ടാവാൻ സാധ്യത? അപ്പം നമ്മുടെ ആര്യൻ പറയാണ്, ആർക്കാ ആരെയാണോ പ്രേക്ഷകർക്ക് കുറവിഷ്ടം അവരായിരിക്കും, അപ്പോൾ അതിനകത്ത് നീ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല ലാലേട്ട എന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആര്യൻ സേഫായി, പിന്നെ നൂറ സേഫായി, ഷാനവാസും സേഫായി. പിന്നെ അവശേഷിക്കുന്നത് ലക്ഷ്മിയും അക്ബറുമാണ്. അതിനുശേഷം പിന്നെ എവിക്ഷൻ്റെ ആ ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അപ്പം അതെങ്ങനെയാ പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സാബുമാൻ്റെ അടുത്തൊരു ടാസ്ക് ലെറ്റർ വായിക്കാൻ പറഞ്ഞു. ആ ടാസ്ക് ലെറ്ററിലുള്ളത് മാരുതി സുസുക്കിയുടെ കാറ് വരും, രണ്ട് കാറ് വരും. അപ്പോൾ ഈ രണ്ട് കണ്ടസ്റ്റൻറ്റും ബ്ലൈൻഡ് ഫോൾഡ് ധരിച്ചിട്ട് ഓരോ കാറിൽ കയറിയിരിക്കുക. ആ കാറ് പുറത്തേക്ക് പോവും. അതിനുശേഷം ഔട്ടായ ആൾ അങ്ങോട്ട് തിരിച്ച് പുറത്തേക്കും പോവും. ഇന്നായ ആൾ, അത് എവിക്ഷനിൽ നിന്ന് സേഫായ ആൾ കാറിൽ തന്നെ തിരിച്ചു വരും എന്നായിരുന്നു ടാസ്ക്. അങ്ങനെ അക്ബറാണ് കംബാക്ക് ചെയ്തത്. എല്ലാവരും അക്ബറിനെ ഭയങ്കരമായിട്ട് ഇത് കൊടുത്ത് സ്വീകരിക്കുന്നു. അപ്പോഴും നെവിൻ്റെ മുഖം അത്രയ്ക്ക് വിരിഞ്ഞിട്ടൊന്നുമില്ല. നെവിന് ശരിക്കും പറഞ്ഞാൽ അവിടെ ആരുടെടുത്തും പ്രത്യേകിച്ചൊന്നുമില്ല. ആര് പോയാലും നെവിൻ നെവിന് ജയിക്കണമെന്നേ ഉള്ളൂ. എല്ലാവരുടെയും കൂടെ ഇങ്ങനെ നൈസായിട്ട് അങ്ങ് നിന്ന് പോകുന്നു. അങ്ങനെ അക്ബർ തിരിച്ചു വന്നു. ഒരു welcome ഒക്കെ വീട്ടിലുള്ള എല്ലാവരും പറയുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസും അതേപോലെ തന്നെ അക്ബറിൻ്റെ അടുത്ത് welcome ഒക്കെ പറയുന്നുണ്ട്. ഒരു ലെറ്ററിലൂടെയായിരുന്നു welcome ഒക്കെ കൊടുത്തത്. അത് മാരുതി സുസുക്കിയുടെ ഒരു പ്രൊമോഷനും കൂടെയായിരുന്നു ഇത്. അതിനുശേഷം നമ്മുടെ ലക്ഷ്മിയുടെ എവിക്ഷനാണ്. ലാലേട്ടൻ്റെ കൂടെ ലക്ഷ്മി നിൽക്കുകയാണ്. ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുകയാണ് എങ്ങനെ ഉണ്ടായിരുന്നു ടാസ് മീൻസ് ഇതെന്നൊക്കെ ചോദിച്ചപ്പോൾ ലക്ഷ്മി ലക്ഷ്മിക്കുണ്ടായ ആ അനുഭവങ്ങളൊക്കെ തുറന്ന് പറയാണ്. അതിനുശേഷം എന്തുകൊണ്ടാണ് ആരോടും ഇമോഷണൽ ഒരു ബോണ്ട് വെക്കാതിരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നി. പുറത്ത് വരുമ്പം ഇവരുടെ കൂടെ ആകാമല്ലോ, ഇതൊരു ഗെയിമല്ലേ, അപ്പം ആ ഗെയിമിൻ്റെ ഇടയ്ക്ക് അങ്ങനെയൊന്നും വേണ്ട. അത് ശരിയാണ്, ലക്ഷ്മിക്ക് അവിടെ ആരുമായിട്ടും ഒരു ബോണ്ടും ഇല്ല. ലക്ഷ്മിക്ക് പുറത്തുള്ള ഓഡിയൻസുമായിട്ടും ഒരു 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 കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാൻ ലക്ഷ്മിക്ക് കഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ലക്ഷ്മി അതിനകത്ത് നിന്ന് പോയതെന്ന് ഇപ്പോഴും അറിയത്തില്ല. ഒരു കണക്ഷനും തോന്നാത്തൊരു മത്സരാർത്ഥിയാണ് ലക്ഷ്മി എന്നാണ് തോന്നിയത്. അതിനുശേഷം ലക്ഷ്മിയുടെ ബിഗ് ബോസിനകത്തുണ്ടായിരുന്ന ആ മൊമെൻറ്റ്സ് ഒക്കെയാണ് പിന്നെ കാണിച്ചത്.
അതിനുശേഷം ഷോ വൈൻഡപ്പ് ചെയ്ത് ലാലേട്ടൻ പോയി. നമ്മുടെ അക്ബറും ആര്യനും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. അക്ബറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നിനക്ക് ഇച്ചിരി പേടി ഉണ്ടായിരുന്നില്ലേ ഔട്ടാകുമോ എന്ന്. അപ്പോൾ അക്ബർ പറഞ്ഞു, എനിക്ക് അത്ര പേടി ഉണ്ടായിരുന്നില്ല, കാരണം ലക്ഷ്മി ഞാനും ആയതുകൊണ്ട് അത് ഞാൻ തിരിച്ചു വരുമ്പോൾ എന്തായാലും ലക്ഷ്മിയെക്കാട്ട് ഭേദമാണ് ഞാനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ പേടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം അക്ബർ പറയുന്നു, അനുമോൾ എൻ്റെ അടുത്ത് വന്ന് സോറിയൊക്കെ പറഞ്ഞു, ഇനി ഫ്രണ്ട്സായിട്ട് ഇരിക്കാമെന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ആര്യനും അത് തന്നെയാണ് പറയുന്നത്, എനിക്കും അവളുടെ അടുത്ത് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ഞാൻ അവളുടെ നല്ല ഫ്രണ്ട് തന്നെയാണെന്ന്. അപ്പോൾ നെവിൻ അങ്ങോട്ട് വന്നിട്ട് എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ കാര്യം പറയുന്നു. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ആ അവൾ ഇപ്പം ഇങ്ങനെയൊക്കെ പറയും, നാളെ അവളുടെ സ്വഭാവം മാറും എന്നൊക്കെ നെവിൻ പറഞ്ഞു. പിന്നെ വന്നിട്ട് നാളത്തെ നോമിനേഷൻ കുറച്ച് ഒരു വെറൈറ്റിയാണ്. ആരൊക്കെ എവിടെയൊക്കെ ഇരിക്കുന്നോ അവിടെ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും നോമിനേറ്റ് ചെയ്യുക എന്നൊരു ടാസ്ക്കാണ് ലാ മറ്റേ ബിഗ് ബോസ് കൊടുക്കുന്നത്. അപ്പം നാളെ അവരത് എങ്ങനെയൊക്കെ ചെയ്യും. ഒരു മത്സരാർത്ഥിയും കൂടെ കുറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള ഇനി ഒൻപത് പേരായി. എങ്ങനെയൊക്കെയാണ് അവരുടെ മത്സരം പോകാൻ പോകുന്നത്, എല്ലാവരുടെയും മുൻപിൽ വെച്ചുള്ള ഓപ്പൺ നോമിനേഷൻ, എല്ലാവരും ഇത് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കാണാം. എല്ലാവരുടെയും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് പ്രതീക്ഷിക്കുന്നു.